ഇതൊക്കെ കായ് മുടക്കാതെ ചെറിയ കായ്ക്ക് ഇന്നോവല.
ഇന്നോവ രണ്ടാ കായൊക്കെ മുടക്കണം, അത് വേറെ വിഷയം.
ആ, ചെറിയ മുടക്കില്ലേ?
ചെറിയ മുടക്കില്ലേ? ആ അഞ്ചര റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ, എന്നാ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, അല്ല സോറി, പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
ആ
റീ രജിസ്ട്രേഷൻ വണ്ടി, നല്ല മെക്കാനിക്കൽ ക്വാളിറ്റി വണ്ടി. അഞ്ചര റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്. വി ആണ് കേട്ടോ വണ്ടി.
വി ഓപ്ഷൻ ഇന്നോവ അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കാമല്ലേ? അതേമാതിരി റിറ്റ്സ് തന്നെ, റിറ്റ്സ്.
രണ്ടായിരത്തി പന്ത്രണ്ട് model Ritz V D I ആണ്.
ആ
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം. നല്ല മെക്കാനിക്കൽ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഉഷ- എല്ലാം ഉഷാറുണ്ടല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഒരേ മാതിരത്തുള്ളതാണ്. ഉഷാർ വണ്ടി.
ഓക്കെ, അതേമാതിരി ലിവ ആണ്, ലിവ.
രണ്ടായിരത്തി പതിനാല് മോഡൽ ലിവാണ്.
ആ
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം. ചെറിയ മാറ്റം വരുത്തി കൊടുക്കുന്ന നല്ല വണ്ടിയാണ്.
മൂന്നറിവിന് മാക്സിമം ലോൺ കയറും
മാക്സിമം കഴിഞ്ഞിടത്തോളം ഒരു പത്തമ്പത് റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ചെയ്യാലല്ലേ?
നല്ല വണ്ടി.
സിയാസ് ആണ്, സിയാസ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ Ciaz V D I smart hybrid.
ആ ആ ആ ആ
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
അവിടും പാളി.
സിയാസ് ആണ്, സിയാസ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിയാസാണ്.
ആ
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ Maximum loan കയറും.
സ്മാർട്ട് ഹൈബ്രിഡ് auto. V D I plus ഉണ്ട്, V D I plus.
വീഡിയോ വണ്ടിയില്ലേ?
ആ
ഓക്കെ, അതേപോലെ ഈ വാഗണർ ആണ്.
വാഗ്നർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഗ്നർ എൽ എക്സ് I, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്.
ആ
എൽ സി ഡി കാര്യങ്ങൾ, റിവേഴ്സ് ക്യാമറ എല്ലാം ഉള്ള വണ്ടി.
കിടില വണ്ടി.
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. അത് ഫുൾ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഫുൾ ഓൺ വാഗണറാ.
ഫുൾ ലോണിൽ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ, അതേപോലെ ഈ സ്വിഫ്റ്റ് ആണ്, ഡിസയർ.
രണ്ടായിരത്തി പതിമൂന്ന് ആ, പതിനഞ്ച് മോഡൽ ഡിസയർ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് ഫുൾ ലോണിൽ ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും.
ഫുൾ ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി. വി എക്സ് ഐ ആട്ടോ, പെട്രോൾ ആണ്.
പെട്രോൾ വണ്ടിയില്ലേ?
ആ
ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു സ്വിഫ്റ്റ്.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഡിസയറിന്റെ വില.
ഓക്കെ, ഈ സ്വിഫ്റ്റ്
രണ്ടായിരത്തി പതി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററുള്ള സ്വിഫ്റ്റ്.
ആ
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഷേപ്പ് സ്വിഫ്റ്റ് ആണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ
വി എക്സ് ഐ ആണ്. ഇത് നമുക്കൊരു അഞ്ചേ മുക്കാൽ റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
ആ മാക്സിമം കൊടുക്കാം, ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ചെറിയ ലോൺ, ആ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ, അതേമാതിരി തന്നെ വീണ്ടും ഒരു നിസാന്റെ മാഗ്നറ്റിലെ.
മാഗ്നറ്റ്. ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് യാസിൻ ഭായി.
ആ ആ
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപക്ക് ചെയ്യാൻ പറ്റും.
അഞ്ചേ പത്തിന് സിംഗിൾ ഓണർഷിപ്പ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാഗ്നറ്റ് എക്സ് എൽ വണ്ടി.
ആ
നല്ല വണ്ടി കേട്ടോ. കറക്റ്റ് സർവീസും കാര്യങ്ങളും ഒക്കെ എല്ലാം നോക്കി കറക്റ്റ് വണ്ടി.
എല്ലാം ഉഷാറിലുണ്ട്.
ഇത് അഞ്ച് ലക്ഷത്തി ഫുൾ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാൻ കഴിയും.
ഓക്കെ, ഫുള്ളാണ്, മാഗ്നറ്റ് ഫുള്ളാണ്.
ചിലപ്പോൾ എന്തെങ്കിലും മേലക്ക് കിട്ടും, പക്ഷെ അഞ്ചേ പത്ത് വരെ നമ്മൾ ചെയ്യിപ്പി ഇതാക്കി കൊടുക്കും.
ആ ഓക്കെ, അതായത് ഈ സ്വിഫ്റ്റ് തന്നെ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ എത്ര ഉണ്ട്?
ഇത് വി ഡി ആയിട്ടാണ് വരുന്നത്.
ആ
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
എത്ര ഉണ്ട്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ ചെയ്യിപ്പിച്ചു കൊടുക്കും.
Maximum loan.
Maximum loan.
സണ്ണെ സണ്ണെ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സണ്ണി ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി, ഡീസൽ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം. രണ്ട് റുപ്യ വരെ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോണ്.
മാക്സിമം ചെയ്യിപ്പിച്ചു കൊടുക്കാം.
അയ്യോ.